കൊട്ടാരത്തിലേക്കുള്ള വെള്ളമാണ് പെരുവഴിയിൽ ദാനം ചെയ്യാനുള്ളതല്ല മാറി

രാജഗുരുവിനോട് വരാൻ പറയും ലോമപാദൻ അവിടത്തെ അനുഗ്രഹത്തിനായി മംഗളം രാജ്യത്തിനും രാജ്യവാസികൾക്കും കുശലമല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നില്ല അംഗരാജ്യത്തെ ശിക്ഷിച്ചത് മതിയായില്ല എന്ന് തോന്നുന്നു ദേവദേവനായ ഇന്ദ്രന് വരണ്ട ഈ ഭൂമിയുടെ ചുടുനിശ്വാസം ഞാനും കേൾക്കുന്നുണ്ട് ്രീതിക്കായി ഞാനും പ്രാർത്ഥിക്കുന്നു നല്ലത് പക്ഷേ അതുകൊണ്ടായില്ല അങ്ങ് ചമ്പാപുരിയിലേക്ക് വരണം ജപഹോമകർമ്മങ്ങളുടെ നേതൃത്വം അങ്ങ് ഏറ്റെടുക്കണം ശാപം കൈവിട്ട് കഴിഞ്ഞ ആയുധം പോലെയാണ് തിരിച്ചെടുക്കാൻ അയച്ചവന് കൂടി അസാധ്യമാണ് രാജാവിനോട് പിണങ്ങിപ്പോവുകയല്ല തികച്ചും വ്യക്തിപരമായ ആവശ്യങ്ങൾ കൊണ്ടാണ് ചമ്പാപുരി വിടുന്നതെന്ന് അങ്ങന്ന് പറഞ്ഞു പക്ഷേ ജനങ്ങൾക്കതറിയില്ലല്ലോ കൗശികി നദിക്ക് ഒരു കൈവഴി വെട്ടുന്ന കാര്യം മുമ്പൊരിക്കൽ അങ്ങ് ചിന്തിച്ചിരുന്നതല്ലേ അത് വിദേഹരാജൻ ആശ്രിതനായി വിരുന്നു വന്നിരുന്ന കാലത്തല്ലേ ഇപ്പോൾ ചവിക്കപ്പെട്ട നമ്മുടെ നാടിന് കുടിവെള്ളം കൊടുത്താൽ തനിക്കും ബ്രാഹ്മണശാപത്തിൽ ഒരു പങ്ക് കിട്ടുമെന്ന് ഭയപ്പെടുന്നു അത്രേ അദ്ദേഹം ഇവിടെ വന്ന് താമസിക്കുമ്പോഴും രാജപുരോഹിതന്റെ മുഖ്യധർമ്മങ്ങൾ ഞാൻ പാലിക്കുന്നുണ്ട് ശാന്തികർമ്മങ്ങൾ അഥർവവേദ വിഹിതങ്ങൾ എല്ലാം എന്നെ വിശ്വസിക്കൂ അംഗരാജ്യ നിവാസികൾക്കും ആ വിശ്വാസം ഉണ്ടാവും കൂടുതൽ എന്ത് സുഖ സൗകര്യങ്ങളാണ് അങ്ങക്ക് ചമ്പാപുരിയിൽ വേണ്ടത് ആവശ്യപ്പെടാം ഞാൻ തലസ്ഥാന നഗരം വിട്ടത് കാരണം ഞാൻ ഒരിക്കൽ കൂടി ഉറപ്പ് തരുന്നു ഒരു മാടപ്രാവിനെ പരിന്തിൽ നിന്ന് രക്ഷിക്കാൻ സ്വന്തം മാംസം മറുത്തെടുത്ത് തുലാസിലിട്ട ശിവിയുടെ പാരമ്പര്യമുള്ളതാണത്രേ രാജവംശം ഇപ്പോൾ അറിയാം ഇപ്പോൾ അംഗരാജ്യത്തിലെ ജനങ്ങൾ മുഴുവൻ വെറുക്കുന്നു ശപിക്കുന്നു എല്ലാ ശാപങ്ങളും എന്റെ ശിരസിൽ കുന്നുകൂടട്ടെ പക്ഷേ അംഗരാജ്യത്തിലെ ജനങ്ങൾ മിണ്ടാപ്രാണികൾ അവരെന്ത് തെറ്റ് ചെയ്തു ഇത് ഞാൻ എന്ത് ചെയ്യണം മന്ത്രദൃഷ്ടാവായ മഹാബ്രാഹ്മണനായ അങ്ങ് പറഞ്ഞു തരൂ ഞാൻ രാജപുരോഹിതൻ കൂടി രാജാവിനെ ഉപേക്ഷിച്ചു എന്ന് പറയുന്നത് നിർത്താനെങ്കിലും അങ്ങ് ചമ്പാപുരിയിലേക്ക് മടങ്ങി വരണം അങ്ങയുടെ കാർമ്മികത്വത്തിലാണ് ഇനി യാഗം നടത്തുന്നതെന്ന് അറിയുമ്പോൾ ജനങ്ങളൊന്ന് ആശ്വസിക്കും അങ്ങ് വരണം ചന്ദ്രാങ്കദത്തിന് പകരമായിരിക്കും ധനുർവിദ്യ അല്ലേ ഇതും വേദവിദ്യയിൽ പെടുന്നതല്ലേ അച്ഛ ഉപജീവനത്തിന് വഴിയില്ലാത്ത ദിവസങ്ങളാവും ഇനി അംഗരാജ്യത്തെ ബ്രാഹ്മണർക്ക് അപ്പോൾ അസ്ത്രവിദ്യ ഉപകരിച്ചേക്കും ചമ്പാപുരിയിലെ തെരുവിൽ അലഞ്ഞു നടക്കുകയാണ് ഇപ്പോഴും നിന്റെ മനസ്സ് അതുകൊണ്ടാണ് ഈ ജൽപ്പനങ്ങൾ മഹാരാജാവ് ഉപദേശം തേടി വന്നതായിരിക്കും യാത്രയ്ക്കൊരുക്കിക്കോളൂ നമ്മൾ തിരിച്ചു പോകുന്നു Gracias. ഞാൻ അറിഞ്ഞില്ല മകൻ അച്ഛൻ ജപഹോമങ്ങൾ ജനപദങ്ങളില്ല എന്നിട്ടും ഒരു മഴമേഘം കൂടി അംഗരാജ്യത്തിന്റെ മുകളിലേക്ക് വരുന്നില്ലല്ലോ അവിടുത്തെ അച്ഛൻ എന്തു പറഞ്ഞു അദ്ദേഹത്തിന്റെ വകയായുള്ള ഹവിസും വീഴുന്നുണ്ട് നടക്കട്ടെ ശവങ്ങളുടെ നല്ലതാണ് നിൽക്കൂ ഞാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല ഈ ഇത്ര നേരം മടിശീലയിൽ സ്വർണ്ണ സ്വർണനിഷ്ടങ്ങളില്ല അതുകൊണ്ട് വൈശാലിയുടെ അമ്മ എങ്ങനെ സ്വീകരിക്കുമെന്ന് പറയാൻ വയ്യല്ലോ നാണയം കൊടുക്കുന്നതിൽ പുരോഹിതരും മോശക്കാരല്ല വരാൻ തുടങ്ങാത്ത നാടുകൾ അംഗരാജ്യത്തിന് പുറത്തുണ്ട് ഒത്തുകൂടുന്ന വണിക്കുകളുടെ കൂട്ടത്തിൽ മത്സരിക്കാൻ ഞാൻ ആളല്ല വധുവായി മകളെ നൽകാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടാലോ എന്നിട്ട് അച്ഛനെ തൊടാൻ അവകാശമില്ലാത്ത നിന്നെ ദാനം ചെയ്യണമായിരിക്കും ഓഹോ മാത്രമല്ല തർക്കശാസ്ത്രം ഉണ്ടായിരിക്കും പാഠ്യക്രമത്തിൽ പൊൻപണം വാങ്ങാൻ ശ്രമിക്കുന്നത് നിങ്ങൾ ബ്രാഹ്മണർ അധികാരം കൊണ്ട് പിടിച്ചെടുക്കാൻ വരുന്നു ഉള്ളൂ വ്യത്യാസം എല്ലാ ബ്രാഹ്മണനെ ഏതോ ഒരു ബ്രാഹ്മണനോട് രാജാവ് ദുർമുഖം കാട്ടിയതിന് ഈ രാജ്യത്തെ മുഴുവൻ അടക്കി ശമിച്ചവരല്ലേ നിങ്ങൾ